കാത്തിരിപ്പിനൊടുവിൽ ആകാശത്ത് ധ്രുവദീപ്തി തെളിഞ്ഞു. രക്ഷകൻ അവതരിക്കാനുള്ള നേരമിതാ ആഗതമായിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ആദ്യ അവേ മത്സരത്തിൽ ഇന്ന് ഗുവാഹത്തിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടാൻ ഇറങ്ങുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് പകരക്കാരുടെ ബെഞ്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലക്ഷ്യമാറുണ്ട്. ഇവിടെ ഒന്നുമില്ല, ലൂണ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലുണ്ട്. മത്സരത്തിന് ഇറങ്ങാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവൻ ടീം ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ്, പ്രതിരോധ നിരയിൽ നവോച്ച, ഡ്രിങ്കിച്ച്, പ്രീതം കോട്ട, സന്ദീപ് സിംഗ്, യാതൊരു മാറ്റവും ഇല്ല. മധ്യനിരയൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ വിപിനുണ്ട്, കൊയേഫ് ഉണ്ട്, അവിടെയും മാറ്റമില്ല. ഡാനിഷ് ഫറൂഖ് വന്നിട്ടുണ്ട്. പിന്നെ നോഹ സദൗയി അവിടെയുണ്ട്. സ്ട്രൈക്കിംഗ് സോണിലേക്ക് നോക്കുകയാണെങ്കിൽ ജീസസ് ജിമിനസ് ഉണ്ട്, രാഹുൽ കെ പി ഉണ്ട്. ഇതാണ് നമ്മുടെ ഒരു ടീമിന്റെ സെറ്റപ്പ്. പിന്നെ പകരക്കാരുടെ ബെഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നോറ ഫെർണാണ്ടസ് ഉണ്ട്, ഹോർമിപാം റീവയുണ്ട്, സഹീഫ് ഉണ്ട്, അഡ്രിയാൻ ലൂണയുണ്ട്, ക്വാമി പെപ്രയുണ്ട്, ബ്രൈസ് മിറാണ്ടയുണ്ട്, നമ്മുടെ ഐമൻ ഉണ്ട്, യോഷിൻബ മീറ്റയുണ്ട്, അസറുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവൻ. ഡേ എനിക്കൊരു പ്രീ മാച്ച് അനാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടത് നടന്നില്ല. അപ്പം അതിന് അതിന് ഞാൻ സോറി പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളത് എക്സ്പെക്ട് ചെയ്തൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് കണ്ടന്റിന്റെ ഗ്രാവിറ്റിയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എല്ലാം കുറവാണെന്ന് എനിക്കറിയാം. ഞാനിത് മേക്കപ്പ് ചെയ്യാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് പണ്ട് പറയുന്നത് കൂട്ടല്ലടേ, ശ്രമങ്ങൾ എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. ഞാനത് ചെയ്യാം, നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. പണ്ടത്തെ കൂട്ടല്ല, പണ്ട് ഞാൻ സപ്പോർട്ടൊന്നും വേണ്ട, ഭയങ്കര അഹങ്കാരത്തോടൊക്കെയാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പം എനിക്ക് കുറച്ച് ഇമ്പ്രൂവ് ആവാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. മീൻസ് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നതിനെക്കുറിച്ചുള്ള സജഷൻസ് തന്നാൽ കൊള്ളാമായിരുന്നു.